Ente kochu സന്തോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചെമ്മീൻ ബിരിയാണിയാണ് വയ്ക്കുന്നത്. അതിന് വേണ്ടി ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചത് 1/2 കിലോ, ചെറിയ അരി ബിരിയാണി അരി, മെഷറീസ് കപ്പിന് 2 കപ്പ്, 2 തക്കാളി വട്ടത്തിനരിഞ്ഞത്, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ചതച്ചത്, 2 ബേ ലീഫ്, 3 ഏലക്ക, 3 കഷ്ണം പട്ട, 2 3 4-5 ഗ്രാമ്പു, ഒരു 5 സവാള കനം കുറച്ചരിഞ്ഞത്. ആദ്യം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച്, ഒരു കടായി അടുപ്പത്ത് വെച്ച് സവാള ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു കടായി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് വരുമ്പോൾ നൈസായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാളയെ നമുക്ക് ഒന്ന് പൊരിച്ച് കോരാം. ആദ്യം തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കണം. ഒന്ന് വാടി വരുമ്പം തീ കുറച്ചിട്ട് പൊരിച്ചെടുക്കാം. സവാള ഇവിടെ പൊരിച്ച് കോരി. ഇനി നമുക്ക് ആ എണ്ണയിൽ തന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും പൊരിച്ച് കോരാം. അണ്ടിപ്പരിപ്പ് ഒന്ന് ചുവന്ന് വന്നപ്പോൾ നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് കോരിയെടുക്കാം. പൊരിച്ച് എണ്ണയിൽ നിന്ന് ഒരു കുറച്ചങ്ങ് മാറ്റി വെച്ചിട്ട് ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ച് ഇനി നമുക്ക് 1 സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാം. നെയ്യും ചൂടായി വരുമ്പോൾ 2 ബേ ലീഫ് കട്ട് ചെയ്തത്, ആവശ്യ കുറച്ച് 2 കഷ്ണം പട്ട, 2-3 ഏലക്ക, 2-3 ഗ്രാമ്പു. ഇതൊന്ന് ചൂടായി വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, ഇത് ഏകദേശം ഒന്ന് ചുവന്ന് വന്നപ്പോൾ 2 തക്കാളി അരിഞ്ഞ് വെച്ച് ചേർത്ത് കൊടുക്കാം. ചേർത്തൊന്ന് വഴറ്റാം. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് പേസ്റ്റായപ്പോൾ നമ്മൾ വറുത്ത് കോരി വെച്ചേക്കുന്നതിന് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. നമുക്ക് ചെമ്മീനിൽ മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും മസാല പുരട്ടി വെച്ചിരുന്ന ചെമ്മീൻ ഇതിലേക്കിടാം. നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. അതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. മൂടി വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ഇട്ട് കൊടുക്കാം. മസാലയ്ക്ക് ഉപ്പ് കുറവായിരുന്നു. നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. നമുക്കൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. ചെമ്മീൻ അധികം വേവില്ലാത്തതാണ്. ചെമ്മീൻ ഇവിടെ റെഡിയായി. ചെമ്മീൻ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ കടായിൽ തന്നെ ചോറിന് വെള്ളം വയ്ക്കാം. കടായി അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ അര സ്പൂൺ, ചെറിയ സ്പൂണിന് 1 സ്പൂൺ വെളിച്ചെണ്ണ, സവാള പൊരിച്ച എണ്ണയാണ്. 1 സ്പൂൺ നെയ്യും പട്ട, ഏലക്ക ഒന്നിട്ട് കൊടുക്കാം. ഇളക്കിയിട്ട് 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള അളവിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല കേട്ടൂടാ. കുറച്ച് സവാള പൊരിച്ചത്, പെരിഞ്ചീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ചെമ്മീനിൽ നമ്മൾ ഉപ്പ് ചേർത്താണ് പാകം ചെയ്തത്. വെള്ളം ഇവിടെ തിളച്ച് തുടങ്ങിയപ്പോൾ കഴുകി വെച്ചിരുന്ന അരി ഇടാം. വെള്ളം വാർന്ന് പോയതിന് ശേഷം ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ച് വേവിക്കാം.
നമുക്ക് തുറന്ന് ഒന്ന് നോക്കാം. 10 മിനിറ്റ് കൂടെ മൂടി വെച്ച് വേവിക്കാം. ദമ്മിടാം. അതിന് വേണ്ടി കുറച്ച് ചോറ് മാറ്റി വെച്ചിട്ട് ഈ കടായിൽ കുറച്ച് ചോറ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മേളിൽ മസാല പുരട്ടി വേവിച്ച ചെമ്മീനിടയാണ്. ചോറ് നമുക്കിട്ട് നിരത്തി കൊടുക്കാം. ലാസ്റ്റ് നമ്മൾ വറുത്ത് കോരി വെച്ച സവാളയും കിസ്മിസും അണ്ടിപ്പരിപ്പും. മൂടി വയ്ക്കാം. ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡിയായി. എല്ലാവരും ചെയ്ത് നോക്കണം. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം. എനിക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.